നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെ സർക്കാർ വീട്ടുവാടക വരുമാനത്തിന്മേൽ നാഷണൽ ഇൻഷുറൻസ് ഏർപ്പെടുത്താൻ പദ്ധതിയിടുന്നു. നാൽപ്പത് ബില്യൺ പൗണ്ടിന്റെ ധനക്കമ്മി പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം രണ്ട് ബില്യൺ പൗണ്ട് വരുമാനം നേടുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി പതിനാറ് മുതൽ ഉയർന്ന നികുതികളും കർശന നിയന്ത്രണങ്ങളും നേരിടുന്ന വാടക വീട്ടുടമകൾക്ക് ഈ തീരുമാനം വലിയ തിരിച്ചടിയുമാകും. എട്ട് ശതമാനം നാഷണൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയാൽ അൻപതിനായിരം മുതൽ എഴുപതിനായിരം പൗണ്ട് വരുമാനമുള്ള സാധാരണ വീട്ടുടമകൾക്ക് ഏകദേശം ആയിരത്തി അൻപത്തിയേഴ് പൗണ്ട് അധിക നികുതി ഭാരം വരും. കഴിഞ്ഞ ഒക്ടോബറിൽ മൂന്ന് ശതമാനം അധിക സ്റ്റാമ്പ് ഡ്യൂട്ടിയും രണ്ട് ശതമാനം സർചാർജും വാടക വീടുകളുടെ വില വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ മോർട്ട്ഗേജ് പലിശയുടെ ഇരുപത് ശതമാനം മാത്രമാണ് നികുതി ഇളവായി ലഭിക്കുന്നത്. ഈ പുതിയ നികുതി വാടക നിരക്കുകൾ കൂട്ടുകയും വാടക വീടുകളുടെ ലഭ്യത കുറയ്ക്കുകയും ചെയ്യണമെന്ന് national residential land lords association മുന്നറിയിപ്പ് നൽകുന്നു. വാടകക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ നീക്കത്തിനെതിരെ വീട്ടുടമകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. റിഫോം യു കെ ജനപ്രീതിയിൽ കുതിക്കുന്നു. ലേബറിനെ തോൽപ്പിച്ച് മുപ്പത്തിനാല് ശതമാനം പിന്തുണ. ഫരാജിന്റെ കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾ തരംഗമാകുന്നു. യു കെയിൽ രാഷ്ട്രീയ മണ്ഡലം കീഴടക്കാൻ റിഫോം യു കെ പാർട്ടി ഒരുങ്ങുന്നു. ഫൈൻഡ് ഔട്ട് now നടത്തിയ ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യു കെ മുപ്പത്തിനാല് ശതമാനം വോട്ട് പിന്തുണയുമായി ഒന്നാമതെത്തി. ലേബർ പാർട്ടിയെ പതിനാറ് പോയിന്റ് പിന്നിലാക്കി വെറും പതിനെട്ട് ശതമാനം പിന്തുണയിൽ ഒതുങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ലേബറിന്റെ ഏറ്റവും താഴ്ന്ന ജനപിന്തുണയാണ് ഇത്. കൺസർവേറ്റീവ് പാർട്ടി പതിനഞ്ച് ശതമാനം, ലിബറൽ ഡെമോക്രാറ്റിക്കുകൾ പതിമൂന്ന്, ഗ്രീൻ പാർട്ടി പത്ത് ശതമാനം എന്നിങ്ങനെ പിന്നിലാണ്. അഞ്ച് വർഷത്തിനുള്ളിൽ ആറ് ലക്ഷം അഭയാർത്ഥികളെ നാടുകടത്തുമെന്നും ഓപ്പറേഷൻ റീസ്റ്റോർ ജസ്റ്റിസ് വഴി ചാനൽ വഴി അനധികൃതമായി എത്തുന്നവരെ തിരിച്ചയക്കുമെന്നും ഫരാജിന്റെ പ്രഖ്യാപനങ്ങൾ ജനമനസ്സുകളിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. കുടിയേറ്റ വിഷയത്തിൽ സർക്കാരിന്റെ പരാജയം ചൂണ്ടിക്കാട്ടി ഫരാജ് നടത്തിയ രൂക്ഷ വിമർശനങ്ങൾ ജനങ്ങളെ ആകർഷിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫൈൻഡ് ഔട്ട് നൗഫിന്റെ തിരഞ്ഞെടുപ്പ് വിദഗ്ധർ പ്രവചിക്കുന്നത് അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ റിഫോം യു കെ നാനൂറ്റി അൻപത് സീറ്റുകളിൽ നേടി ഇരുന്നൂറ്റി അൻപതിലധികം സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടെ യു കെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പാർട്ടി അധികാരം പിടിക്കുമെന്നാണ്. ലേബർ പാർട്ടി അറുപത്തിയൊന്ന് സീറ്റുകളിലേക്ക് ചുരുങ്ങും. ലിബറൽ ഡെമോക്രാറ്റുകൾ അൻപത്തിരണ്ട് സീറ്റുകളിലുമായി മൂന്നാമതുമെത്തും. കൺസർവേറ്റീവുകൾ വെറും പതിനാല് എം പിമാരിലേക്ക് ഒതുങ്ങും. ഈ പ്രവചനം യാഥാർത്ഥ്യമായാൽ മറ്റു പാർട്ടികൾ ഏതാണ്ട് തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും. ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ചിക്കൻ പോക്സ് വാക്സിൻ സൗജന്യമായി നൽകാൻ എൻ എച്ച് എസ് തീരുമാനിച്ചു. പന്ത്രണ്ട് പതിനെട്ട് മാസങ്ങളിൽ എം എം ആർ, അതായത് അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല വാക്സിനൊപ്പം രണ്ട് ഡോസുകളായാണ് വാക്സിൻ നൽകുക.
ഇതുവരെ ചിക്കൻ പോക്സിനെതിരെ സംരക്ഷണം തേടിയിരുന്ന രക്ഷിതാക്കൾക്ക് ഇരുന്നൂറ് പൗണ്ട് വരെ സ്വകാര്യ ആശുപത്രികളിൽ ചെലവഴിക്കേണ്ടി വന്നിരുന്നു. പ്രായമേറിയ കുട്ടികൾക്കായി ഒരു കാച്ചപ്പ് വാക്സിനേഷൻ ക്യാമ്പയിനും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ചിക്കൻ പോക്സ് മൂലം യു കെയിൽ വർഷം തോറും ഇരുപത്തിനാല് ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടായതായി ആരോഗ്യ വകുപ്പും വെളിപ്പെടുത്തുന്നു. സാധാരണയായി ലഘുവായ രോഗമാണെങ്കിലും ചിക്കൻ പോക്സ് ഗർഭിണികൾക്കും വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മസ്തിഷ്ക വീക്കം, ശ്വാസകോശ വീക്കം, സ്ട്രോക്ക് തുടങ്ങിയ അപൂർവ സങ്കീർണതകൾ ഒഴിവാക്കാൻ വാക്സിനേഷൻ നിർണായകമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. യു കെ ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസിയിലെ ഡോക്ടർ ഗായത്രി അമിർത്തിലിംഗം വാക്സിനെ ജീവൻ രക്ഷിക്കുന്ന നടപടിയായി വിശേഷിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ യു എസിൽ ആരംഭിച്ച ചിക്കൻ പോക്സ് വാക്സിനേഷൻ യു കെയിൽ വൈകിയാണ് നടപ്പിലാക്കിയത്. മുൻപ് ചിക്കൻ പോക്സ് വാക്സിനേഷൻ ചികിത്സ കേസുകൾ വർദ്ധിക്കുമോ എന്ന ആശങ്ക ഉയർത്തിയിരുന്നെങ്കിലും ആ ഭയം അടിസ്ഥാനരഹിതമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഭക്തി നിർഭരമായി സമാപിച്ചു. ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രവും കെന്റ് ഹിന്ദു സമാജവും സംയുക്തമായി സംഘടിപ്പിച്ച വിനായക ചതുർത്ഥി മഹോത്സവം ഭക്തി നിർഭരവും ആഘോഷപൂർവവുമായി പരിസമാപ്തിയിലെത്തി. ആചാരാനുഷ്ഠാനങ്ങളോടെ നടന്ന ചടങ്ങുകൾക്ക് തന്ത്രി മുഖ്യൻ സൂര്യകാലടി മന ബ്രഹ്മശ്രീ സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി അഭിജിത്ത് തിരുമേനിയും പൂജാരി ഹരിനാരായണൻ തിരുമേനിയും ചടങ്ങുകൾക്ക് സഹകാർമ്മികത്വം വഹിച്ച് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഇംഗ്ലണ്ടിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ഭക്തർ വിനായക ചതുർത്ഥി മഹോത്സവത്തിൽ പങ്കെടുത്തു. ഗണപതി ഹോമം, അഭിഷേകം, പുഷ്പാഞ്ജലി തുടങ്ങിയ വിവിധ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്ര പരിസരം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്താൽ സജീവമായിരുന്നു. വിനായകന്റെ അനുഗ്രഹം തേടിയെത്തിയ ഭക്തർ പ്രസാദ വിതരണത്തോടെ മനസ്സു നിറഞ്ഞു മടങ്ങി. കെന്റ് ഹിന്ദു സമാജത്തിന്റെ കർമ്മോത്സുകമായ സംഘാടനവും ഭക്തരുടെ സഹകരണവും ചടങ്ങിന്റെ വിജയത്തിന് കരുത്തേകി. ഇത്തരം ആഘോഷങ്ങൾക്ക് പ്രവാസി മലയാളികൾക്കിടയിൽ സാംസ്കാരികവും ആത്മീയവുമായ ഐക്യം ശക്തിപ്പെടുന്നുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. ശരീരഭാരം കുറയ്ക്കാനുള്ള ജനപ്രിയ മരുന്നായ മൗൺജാരോയുടെ വില വർധനവ് പരിമിതപ്പെടുത്താൻ നിർമ്മാതാക്കളായ എലി ലില്ലി യു കെ വിതരണക്കാർക്ക് കിഴിവ് വാഗ്ദാനം ചെയ്തു. ഈ മാസം ആദ്യം മരുന്നിന്റെ പട്ടിക വില നൂറ്റി എഴുപത് ശതമാനം വരെ ഉയർത്തുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഉയർന്ന ഡോസിന്റെ പ്രതിമാസ വില നൂറ്റി ഇരുപത്തിരണ്ട് പൗണ്ടിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് പൗണ്ടിലേക്ക് വർദ്ധിപ്പിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയർന്ന ഡോസിന്റെ വില വിതരണക്കാർക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായി നിശ്ചയിച്ചു. സ്വകാര്യ ഫാർമസികളിലും ശരീരഭാരം കുറയ്ക്കാനുള്ള സേവനദാതാക്കളും സ്വന്തം മാർക്കപ്പ് ചേർക്കുമെങ്കിലും ഉപഭോക്താക്കൾക്കുള്ള വില വർധനവ് പ്രതീക്ഷിച്ചതിലും കുറവായിരിക്കും. യു കെയിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം ആളുകൾ ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ പകുതിയിലേറെ പേർ മൗൺജാരോ ഉപയോഗിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.